അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടുള്ള ആയുസ് വളരെ ബലക്കുറവുള്ളതാണ്, എപ്പോഴും അവസാനിക്കാവുന്നതാണ് എന്ന തിരിച്ചറിവിൽ നിന്ന് ഒരിക്കലും നാം പിറകോട്ട് പോകാൻ പാടില്ല. നിത്യജീവിതത്തിൽ നമ്മുടെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും മനുഷ്യ നിർമ്മിതിയിൽപ്പെട്ട കയറ് എന്ന സംവിധാനം നാം ഉപയോഗിക്കാറുണ്ട്. കയറ് പല രൂപത്തിലും പല വിധത്തിലും ഉണ്ട്. ആവശ്യങ്ങൾ പല നിലക്കാണ്. ആ വസ്തുവിൻ്റെ ദുർബലത, അതിൻ്റെ ഈട് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിക്കപ്പെടും എന്നതും ഉറപ്പാണ്. ഈ കയറിൻ്റെ സ്ഥാനത്ത് നമ്മുടെ ജീവിതത്തെ കാണാൻ സാധിച്ചാൽ ഒരു നിമിഷം ആലോചിക്കാതെ നമുക്കുറപ്പിച്ചു പറയാം, പെട്ടെന്ന് അവസാനിക്കുന്ന ഒന്നാണ് എൻ്റെ ആയുസ് എന്നത്. അതുകൊണ്ട് തന്നെ ചതിയുടെയും വഞ്ചനയുടെയും ലോകത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥ നമുക്കില്ലാതിരിക്കാൻ എപ്പോഴും നാം ഓരോരുത്തരും കണിശതയും ജാഗ്രതയും കാണിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന ആഹ്വാനമാണ് എപ്പോഴും നാം മുഖവിലക്കെടുക്കേണ്ടത്. എല്ലാ പ്രയാസങ്ങളെയും പരീക്ഷണങ്ങളെയും അതുപോലെ തന്നെ സന്തോഷ ആഹ്ലാദ സന്ദർഭങ്ങളെയും അള്ളാഹുവിൻ്റെ ദീനിലായിക്കൊണ്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കണമെങ്കിൽ തഖ്വ എന്നത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ആ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവനം നമുക്കുണ്ടോ? നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ മക്കളും മാതാപിതാക്കളും കുടുംബവും നമുക്ക് അനുകൂലമായി കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അള്ളാഹു തന്നിട്ടുള്ള സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ, അവയെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് തന്നെ വിട്ടുകൊടുക്കാനുള്ള ഈമാനികമായ മനസ്സ് എപ്പോഴും ഉണ്ടാകണം എന്നതാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഉള്ള പറഞ്ഞ ഒരു കാര്യം, കുല്ലുമാ യുസ്തആനു ബിഹി അല ത്വാഅ ഫഹുവ ത്വാഅത്തുൻ വഇൻ കാന മിൻ ജിൻസിൽ മുബാഹ്. അനുവദിക്കപ്പെട്ട ഒരു കാര്യം, ഒരു വസ്തു, ഒരു സൗകര്യം, ആ സൗകര്യത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ നമുക്ക് സഹായമായി കിട്ടുകയാണെങ്കിൽ അതും അനുസരണമാണ് എന്നാണ്. അപ്പോൾ നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹത്തെ നാം അള്ളാഹുവിനെ അനുസരിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ അതിലൂടെയും നമുക്ക് കൂലിയാണ് കിട്ടുക എന്ന് വിശുദ്ധ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നിശ്ചയിക്കപ്പെട്ട ആയുസ്സിനുള്ളിൽ നാളെയുടെ ലോകത്തേക്ക് വിജയിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ ഒരുക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.